ഒരു ബക്കറ്റും കയറും കൊടുത്ത് നാളെ നീ തോട്ടം മുക്കി നനക്കണം എന്ന് ഒരാളെ ചുമതലപ്പെടുത്തി. അയാൾ നാളെ രാവിലെ മുതൽ ആ കൂലിപ്പണി തുടങ്ങും. തോട്ടം നനക്കാൻ ബക്കറ്റും എടുത്ത് അയാൾ പോകും. ആ സമയത്ത് തലേ രാത്രി നല്ല ഒരു മഴ പെയ്തു. ആ മഴ പെയ്യുമ്പോൾ ആ മഴ കൊണ്ട് നനഞ്ഞാ പോരെ, പിറ്റേന്ന് അവൻ ബക്കറ്റ് എടുത്ത് നനക്കണോ? ബഹുമാനപ്പെട്ട ശൈഖുന ചോദിച്ചു. നിങ്ങൾ ഓർത്തു നോക്കണം, ഡൽഹിയിൽ നിന്നും പേഴ്സണൽ ലോ ബോർഡ് പടപ്പുറപ്പാട് ഇങ്ങോട്ട് നടത്തുമ്പോ, ഒരു വലിയ മുസ്ലിം മൂവ്മെന്റ് ഇവിടെ നടക്കുമ്പോ, പെരുമഴ പോലെ മുസ്ലിങ്ങളുടെ വികാരം അറിയിക്കാൻ ഒരു കൂട്ടർ വരുമ്പോ നമ്മൾ അതിന്റെ നേതൃനിരയിൽ ഉണ്ടായാൽ പോരെ? ഒറ്റപ്പെട്ട് പിന്നെ ഡൽഹിയിലേക്ക് അങ്ങോട്ട് പോകണോ? ആ വികാരം ശരിയാണോ? മുസ്ലിം സമൂഹം പ്രതിസന്ധി ഘട്ടത്തിൽ ഒന്നിച്ചു നിൽക്കണ്ടേ? ഭരണഘടന എടുത്തുദ്ധരിച്ചുകൊണ്ട് ശൈഖുന ശംസുൽ ഉലമ പറഞ്ഞു, സമസ്തയുടെ ഭരണഘടനയിൽ അഞ്ചുദ്ദേശ ലക്ഷ്യങ്ങളാ. ആ അഞ്ചുദ്ദേശ ലക്ഷ്യങ്ങളിൽ ഒന്ന് മുസ്ലിം സമുദായത്തിന്റെ മതപരവും സാമുദായികവുമായ അവകാശ അധികാര സംരക്ഷണം എന്നാണ്. സാമുദായികം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നോക്ക്, മതപരം എന്ന് പറഞ്ഞിട്ട് പിന്നെ സാമുദായികം എന്ന് പറയുന്നു. എന്താ ഈ സാമുദായികം? സമൂഹത്തെ മൊത്തം ബാധിക്കുന്ന പ്രശ്നം, അതിലെല്ലാവരെയും ഒരുമിച്ച് നിർത്തണം. പിന്നെ നിന്നില്ലേ? എയർപോർട്ട് മാർച്ച് നടത്തിയപ്പോ ബാബരി പള്ളിക്ക് വേണ്ടി നിന്നില്ലേ? ബാബരി മസ്ജിദിന്റെ തകർച്ചയ്ക്ക് ശേഷം പ്രതിഷേധത്തിന് ഒന്നിച്ചു നിന്നില്ലേ? പ്ലസ് ടു അനുവദിക്കുമ്പോ കേരളത്തിലെ ഗവൺമെന്റ് അവഗണിച്ച എല്ലാവരും ഒന്നിച്ചു നിന്നില്ലേ? പാഠപുസ്തക പ്രശ്നത്തിൽ ഒന്നിച്ചു നിന്നു. പിന്നെ പാലം വലിച്ചെങ്കിലും ആദ്യം ഒന്നിച്ചു നിന്നില്ലേ? ഗവൺമെന്റ് പേടിപ്പിച്ചപ്പോ പാലം വലിച്ചെങ്കിലും ഓർത്തു നോക്കണം, നമ്മുടെ സമൂഹത്തിൽ എല്ലാ രംഗത്തും പിന്നെ അവർ ഒരുമിച്ച് നിന്നു. സമസ്തക്കെതിരെ എന്താരോപണം ഉന്നയിച്ചോ അതവർ ചെയ്യേണ്ടി വന്നു എന്ന് മാത്രമല്ല, ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പന്ഥാവിനെ നിഷേധിച്ചുകൊണ്ട് പരസ്യ പ്രചരണം നടത്തി. അവസാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ കൂടുന്നതിന് വേണ്ടി കോടതിയിൽ വക്കീൽ മുഖേന വാദിച്ച് സമസ്തയുടെ പ്രവർത്തനം ശരിയാണെന്ന് റെക്കോർഡ് കൊടുത്തു. റെക്കോർഡ് കൊടുത്തപ്പോൾ അവർ പറഞ്ഞു, ഈ സെക്രട്ടറിയെ ഈ പ്രവർത്തനം ഏൽപ്പിക്കരുത്, ഒരു റിസീവറെ ഏൽപ്പിക്കണം. റിസീവർ ഏൽപ്പിക്കണം. സമസ്തയുടെ പ്രവർത്തനം റിസീവർ. ആരാ റിസീവർ? റിസീവർ എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ വില്ലേജ് ഓഫീസർ അല്ലെങ്കിൽ തഹസീൽദാർ. പ്രധാനമായി നമ്മുടെ നാട്ടില് ഒരു നാരായണൻകുട്ടി നായരാണ് വില്ലേജ് ഓഫീസറെങ്കിൽ സമസ്തയുടെ പ്രവർത്തനം അദ്ദേഹത്തെ ഏൽപ്പിക്കണം എന്നാ പറയുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, അതാണ് റിസീവർ. കോടതി പറഞ്ഞു സമസ്ത ഒരു സാമ്പത്തിക സംഘടനയല്ല, ഏൽപ്പിക്കാൻ പറ്റില്ല, സമസ്തയുടെ പ്രവർത്തനം ഭദ്രമാണ്. ആ സ്റ്റേ തള്ളി. സ്റ്റേ തള്ളിയപ്പോ വീണ്ടും അപേക്ഷ കൊടുത്തു. മൂന്ന് തവണ അപേക്ഷ കൊടുത്തു, മൂന്നും തള്ളി. കൂട്ടത്തിൽ ഞാൻ പറയുന്നു, പടച്ച റബ്ബിന്റെ തൗഫീഖോട് കൂടി ഇന്ന് വരെ സമസ്തക്കെതിരെ കൊടുത്ത കേസ് ഇത്ര വലിയ പണമുണ്ടായിട്ടും ഒന്ന് പോലും വിജയിച്ചിട്ടില്ല എന്ന സത്യം നിങ്ങളുടെ കണ്ണ് തുറപ്പിക്കണം. ഒരു കേസ് പോലും ജയിച്ചിട്ടില്ലല്ലോ. സമസ്തക്കെതിരെ കൊടുത്ത ഒരു കേസ് പോലും ജയിച്ചിട്ടില്ല. മാത്രമല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്റ്റേ നീക്കി. സ്റ്റേ നീക്കം ചെയ്തപ്പോൾ മഹാന്മാരായ ഉസ്താദുമാർ അപ്പോഴേക്കും ഡിസംബർ കഴിഞ്ഞ് ജനുവരിയായി. തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ജനുവരി പതിനാറിന് മുഷാവറ കൂടി. ആ മുഷാവറയിൽ വെച്ച് തീരുമാനിച്ചു, എറണാകുളം സമ്മേളനത്തിന് പോകാൻ പാടില്ല, സമ്മേളനം നടത്താൻ പാടില്ല. മധ്യമേഖല നിർത്തി, SYS നിർത്തിയില്ല. അവർ ധിക്കരിച്ചുകൊണ്ട് സമ്മേളനം നടത്തി. സമ്മേളനം നടത്തിയപ്പോഴോ നടത്തിയപ്പോൾ ഫെബ്രുവരി പതിനെട്ടിന് എൺപത്തി ഒമ്പത് ഫെബ്രുവരി പതിനെട്ടിന് സമസ്ത മുഷാവറ കൂടി. മുഷാവറ കൂടിയിട്ട് കെ ടി മാനു മുസ്ലിയാർ അവതാരകനും ബഹുമാനപ്പെട്ട സി എച്ച് ഹൈദ്രോസ് മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദഹുമ ആ രണ്ട് മഹത്തുക്കൾ അനുവാദകനും അവതാരകനുമായി പ്രമേയം കൊണ്ടുവന്നു. കഴിഞ്ഞ യോഗ തീരുമാനമാണ് എറണാകുളം സമ്മേളനം നടത്താൻ പാടില്ല. നടന്നിട്ടുണ്ട്. നമ്മുടെ കൂട്ടത്തിലെ ആറ് മെമ്പർമാർ അതിൽ പങ്കെടുത്തിട്ടുണ്ട്. ആ ആറ് പേരുടെ പേരിങ്ങനെ വായിച്ചു. ആ ആറ് പേരുടെ പേര് വായിച്ചിട്ട് ആറ് പേരെ അച്ചടക്ക നടപടിക്ക് വിധേയമായി സംഘടനയിലെ പ്രാഥമിക അംഗത്വം നിലനിർത്തിക്കൊണ്ട് നിലവിൽ വഹിക്കുന്ന മുഷാവറ അംഗത്വം അടക്കമുള്ള സ്ഥാനങ്ങളിൽ നിന്ന് നീക്കുന്നു. ആറ് പേരെ സമത്വം നീക്കി, പ്രാഥമിക അംഗത്വം നിലനിർത്തിക്കൊണ്ട് നീക്കി. എപ്പോഴെങ്കിലും തിരിച്ചു വരാൻ അവസരം കൊടുത്തുകൊണ്ട് ഞാൻ ചോദിക്കട്ടെ, ഈ തീരുമാനം സമസ്തക്ക് സംഘടനാപരമായി പഴച്ചിട്ടുണ്ടോ? നിങ്ങൾ പറ, സമസ്തക്ക് സംഘടനാപരമായി പഴച്ചോ? രണ്ട് സമ്മേളനം നടത്തേണ്ട സാഹചര്യം മനസ്സിലായല്ലോ, രാഷ്ട്രീയം കളിച്ചത് മനസ്സിലായല്ലോ. തൊള്ളായിരത്തി എൺപത്തി എട്ട് നവംബർ പന്ത്രണ്ടിന് കോഴിക്കോട്ട് യോഗം വിളിച്ചു ഒന്നാക്കാൻ ശ്രമിച്ചു. സ്വാഗത സംഘം വിളിച്ചു. തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് നവംബർ പത്തൊമ്പതിന്, എൺപത്തെട്ട് നവംബർ പത്തൊമ്പതിന് ആ യോഗം കലക്കി, പോലീസ് വന്നു. എൺപത്തിയെട്ട് ഡിസംബർ ഒന്നിന് മുഷാവറ വിളിച്ചു, അത് സ്റ്റേ ചെയ്തു. സ്റ്റേ നീക്കിയിട്ട് ജനുവരി പതിനാറിന് മുഷാവറ കൂടി. പോകരുതെന്ന് തീരുമാനിച്ചു പോയി. പോയപ്പോൾ ഫെബ്രുവരി പതിനെട്ടിന് പുറത്താക്കി. ഈ അഞ്ച് തീരുമാനം സംഘടനാപരമല്ലേ? എന്താണ് ഇതിന് കുഴപ്പമുള്ളത്? ഇനി മതപരമായി നോക്കൂ നിങ്ങൾ. മതപരമായി പോലും ഓരോ വിഷയത്തിനും മാനദണ്ഡമുണ്ടല്ലോ. വിവാഹം കഴിച്ചാൽ ഒത്തുപോകുന്നില്ലെങ്കിൽ പിരിയും. എന്താ മാനദണ്ഡം? ആദ്യമായി അങ്ങ് പിരിയലല്ലോ, അതിന്റെ നടപടിക്രമങ്ങൾ ഓരോന്ന് പാലിക്കും. ഭാഗ്യവശാൽ അതും ഇതും ഒരുപോലെ തന്നെ വന്നിരിക്കുന്നു. സാധാരണഗതിയിൽ വല്ലാത്തി തഖാഫൂന നുശൂസഹുന്ന ഫഅിദൂഹുന്ന, ഉപദേശിക്കണം. പിന്നെ വഹ്ജുറൂഹുന്ന ഫിൽ മദാജി, കടപ്പറയിൽ വെടിയണം. പിന്നെ വദരിബൂഹുന്ന, അടിക്കണം. പിന്നെ രണ്ട് കുടുംബത്തിലെ പ്രതിനിധികൾ വന്ന് ചർച്ച ചെയ്യണം, കൗൺസിലിംഗ്. എന്നിട്ട് നടക്കുന്നില്ലെങ്കിൽ ഒരു തൊലാക്ക് ചെല്ലണം. ഇതേ സമത്വ ചെയ്തുള്ളൂ, ഒരു തൊലാക്കില്ലേ പുറത്തിരുത്തി, അത്രയേ ഉള്ളൂ. ഇതിനെന്താ സമത്തൊക്കെ തെറ്റ്? സംഘടനാപരമായി തെറ്റില്ല, മതപരമായി തെറ്റില്ല, പിന്നെ എവിടെയാ? ഇനി ഉറുഫ് എന്താ നാട്ടു നടപ്പ്? ഒരു മദ്രസയിൽ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. കുട്ടികളിൽ ആറ് പേര് ഗുരുത്തക്കേട് കാണിച്ചു, ഉസ്താദ് പുറത്താക്കി. ആ കുട്ടികൾ എന്ത് ചെയ്യണം? ഒന്നുകിൽ ഉസ്താദിനോട് മാപ്പ് പറയണം, തെറ്റ് ഗുരുതരമാണെങ്കിൽ വാപ്പാനെ കൊണ്ടുവന്ന് പറഞ്ഞിട്ട് കയറണം. ആറ് പേര് പുറത്തു നിൽക്കുമ്പോ നമ്മൾ ആറാളുണ്ടല്ലോ, മുറ്റം കുറച്ച് വിശാ നമ്മുടെ ഒരു കുറ്റിപ്പുര വെച്ച് കെട്ടി പുതിയ മദ്രസ ഉണ്ടാക്കി പ്രിൻസിപ്പളാകാം. ഈ കളി പറ്റുമോ? അതാ ഇവർ ചെയ്തത്. നേരെ കോഴിക്കോട് നഗരത്തിൽ അഡ്വക്കേറ്റ് അരവിന്ദാക്ഷ മേനോനെ കണ്ടു. മേനോനോട് പറഞ്ഞു, ഞങ്ങൾക്കൊരു സമത്വം വേണം. മേനോൻ ഭരണഘടന ചോദിച്ചു, ഭരണഘടന കൊടുത്തു. ഭരണഘടനയിൽ ഉല്ലേഖിതമാണ് മിനിമം കോറം പത്ത് മുഷാവറ മെമ്പർമാർ വേണം. മേനോൻ പറഞ്ഞു, നടക്കൂല, നിങ്ങൾ വേറൊരു സംഘടന രൂപീകരിച്ചോ. അവർ ഉടനെ തന്നെ നാൽപ്പത് അംഗത്തെ തട്ടിക്കൂട്ടി മുഷാവറ ഉണ്ടാക്കി. ആ മുഷാവറ ഉണ്ടാക്കി അതിന്റെ ഒരു ഒരു രേഖ കൊടുത്തു.
അതിന്റെ റിട്ടേൺ കൊടുത്തു. ആ റിട്ടേൺ കൊടുത്തപ്പോൾ രജിസ്ട്രാർ അത് സ്വീകരിച്ചു. സ്വീകരിച്ച് രജിസ്ട്രാർ അത് ഫയലിൽ വെച്ചു. എന്നാൽ സമസ്തയുടെ ഔദ്യോഗിക രേഖ സമയത്ത് ശംസുലമ കൊടുത്തു. രണ്ടെണ്ണം വന്നപ്പോൾ രജിസ്ട്രാർ പരിശോധിച്ചു. രജിസ്ട്രാർ അവരുടേത് തള്ളി, നമ്മുടേത് സ്വീകരിച്ചു. രജിസ്ട്രാർ അതിന് ന്യായം പറഞ്ഞു. തൊള്ളായിരത്തി അമ്പത്തിയേഴ് മുതൽ ഇത് സമർപ്പിക്കുന്നത് ഇ കെ അബൂബക്കർ മുസ്ലിയാർ എന്ന വ്യക്തിയാണ്, അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഇത് സ്വീകരിക്കുന്നു, മറ്റേ തള്ളുന്നു. ഇവർ ഹൈക്കോടതിയിൽ പോയി. ആദ്യം അവർക്ക് അനുകൂല വിധി കിട്ടി. പക്ഷേ ഡിവിഷൻ ബെഞ്ച് നമുക്ക് അനുകൂലമായി വിധിച്ചു. സുപ്രീം കോടതി ഇത് ശരിവെച്ചു. സുപ്രീം കോടതി പറഞ്ഞു, ഈ സംഘടന നിങ്ങളുടേതാണെന്ന് വാദമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് you can go and competent court, എവിടെയെങ്കിലും കോർട്ട് പോകാം, ഏതെങ്കിലും കോമ്പിറ്റന്റ് കോർട്ട് പോയിട്ട് വാദിച്ചോ. ഒരു കോർട്ടിൽ പോയി വാദിച്ച് നിങ്ങളാണ് സംഘടന എന്ന് തെളിയിക്കാം. ഇന്ന് വരെ അവർ പോയിട്ടില്ല, ഇന്ന് വരെ അവർ പോയിട്ടില്ല. ബഹുമാനപ്പെട്ട ശംസുലമ ജീവിച്ചിരിക്കുന്ന കാലത്ത് അവരിങ്ങനെ സമത്ത സമത്ത എന്ന പേര് പറഞ്ഞ് നടക്കുമ്പോ ശൈഖുനായോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ബഹുമാനപ്പെട്ട ശൈഖുന അവരിങ്ങനെ ഈ പേര് പറഞ്ഞ് നടക്കുന്നു, നമ്മൾ എന്ത് ചെയ്യും? അന്ന് ശൈഖുന അതിനെ പറഞ്ഞു തന്നൊരു മറുപടി ഉണ്ട്. അവരങ്ങനെ പറയട്ടെ, ഈ നടുറോട്ടിലൂടെ ഒരാൾ സമസ്തയുടെ പ്രസിഡന്റ് ആണെന്ന് പറഞ്ഞ് നടന്നാൽ, ഒരാൾ സമസ്തയുടെ സെക്രട്ടറി ആണെന്ന് പറഞ്ഞ് നടന്നാൽ എന്താ പ്രശ്നം? ഒരാൾ ഈ റോഡിലൂടെ ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞ് നടന്നാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി അയാൾക്കെതിരെ കേസ് കൊടുക്കാൻ വരുമെന്ന് ചോദിച്ചു ശൈഖുന. രസകരമായൊരു സംഭവം പറഞ്ഞു അദ്ദേഹം. അദ്ദേഹം അന്ന് രസകരമായൊരു സംഭവം പറഞ്ഞു. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പണ്ട് കുതിരവട്ടത്ത് വന്നു. അദ്ദേഹം ചിത്തരോഗികളെ കണ്ടിങ്ങനെ നടക്കുകയാണ്. മാനസിക രോഗികളെ കണ്ടിങ്ങനെ നടക്കുന്ന കൂട്ടത്തിൽ ഈ ജില്ലാ കളക്ടർ അടക്കമുള്ള ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ഇദ്ദേഹത്തെ കൊണ്ടു നടന്ന് കാണിച്ചത് ചാച്ചാ നെഹ്റുവാൻ, നെഹ്റുജിയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് എന്നൊക്കെ തന്നെ പറഞ്ഞു കൊടുത്തു. ചില ഭ്രാന്തന്മാർ ചിരിച്ചു, ചിലർ കരഞ്ഞു, ചിലർ നിർവികാരരായി നിന്നു. ഇത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. അപ്പൊ രോഗം സുഖമായി വരുന്ന ഒരു രോഗി പറഞ്ഞു, അത് ഇവിടെ വരുമ്പോ എല്ലാവരും അങ്ങനെ പറയാ, പോകുമ്പോഴേക്ക് സുഖമായിക്കോളും എന്ന് പറഞ്ഞു. അത്രയേ ഉള്ളൂ, നിങ്ങൾ അതിൽ ഭയപ്പെടേണ്ട ആവശ്യമില്ല. സമുദായത്തിന്റെ കേസെടുത്തുകൊണ്ട് അവർക്കെതിരെ കേസ് കൂടണ്ട. ബഹുമാനപ്പെട്ട ശൈഖുന പറഞ്ഞു. ഇവർ വേറിട്ടൊരു സംഘടന രൂപീകരിച്ചു. ആ സംഘടന രൂപീകരിച്ചുകൊണ്ട് ചെയ്ത പ്രവർത്തനം എന്താണ്? ആദ്യമായി ചെയ്ത പ്രവർത്തനം ഈ സമ അന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഫെബ്രുവരി പതിനെട്ടിന് മുഷാവറ തീരുമാനമെടുത്ത് ആറ് പേരെ പുറത്താക്കി. അതിന്റെ പിറ്റേ ദിവസമാണ് എസ് എസ് എഫിൽ നിന്നും നമ്മൾ SKSSF ഇനെ വേർതിരിച്ചെടുത്തുകൊണ്ട് സത്യത്തിന്റെ ധ്വജം പിടിച്ചുകൊണ്ടൊരു സംഘടന മുന്നോട്ട് വരുന്നത്. ആലിമീങ്ങളെടുത്ത തീരുമാനത്തിന്റെ പിറ്റേ ദിവസം നമ്മൾ എടുത്തു ചാടിയിട്ടില്ല, നമ്മൾ ആരെയും ധിക്കരിച്ചിട്ടില്ല. ശംസുലമയുടെയും കണ്ണിയത്തിന്റെയും കൂടെ പാറ പോലെ ഉറച്ചു നിന്നു. ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാം, കേരളത്തിലെ ജനങ്ങൾക്ക് സുന്നത്ത് ജമാഅത്ത് ഉറപ്പിച്ചു കൊടുത്തത് ഈ മഹത്തുക്കളാണെങ്കിൽ, ആ പാത സമസ്ത Kerala Sunni വിദ്യാർത്ഥി ഫെഡറേഷൻ മുറുകെ പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എവിടെയും പഴച്ചു പോയിട്ടില്ല എന്ന് അന്തസ്സോടുകൂടി പറയാൻ നമുക്ക് കഴിയും. നമുക്ക് എവിടെയും പഴച്ചിട്ടില്ല. ആ മഹാന്മാരെ പാതയിൽ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഒന്ന് നോക്ക്, അവരാദ്യമായി ചെയ്ത പ്രവർത്തനം വിദ്യാഭ്യാസ ബോർഡിന്റെ ഓഫീസ് മാവൂർ റോഡിൽ ആരംഭിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. മാവൂർ റോഡിലേക്ക് പണമയക്കാൻ പറഞ്ഞു മുഅല്ലിങ്ങളോട്. അപ്പോൾ സമസ്ത രംഗത്ത് വന്നു. കണ്ണിയത്ത് ഉസ്താദിനെയും ശംസുലമയെയും അംഗീകരിക്കുന്നു എന്നൊരു പത്രം ഒപ്പിട്ടേ മദ്രസയിൽ ജോലി ചെയ്യാൻ പറ്റൂ എന്ന് പറഞ്ഞു.
അങ്ങനെ ജോലി ചെയ്യാൻ നിർബന്ധിതരായി അവർ. അങ്ങനെ ചിലർ മനസാക്ഷിക്ക് വിരുദ്ധമായി ഒപ്പിട്ടുകൊണ്ട് പോലും വഞ്ചന നടത്തി. അവസാനം അവർ ചെയ്ത പ്രവർത്തനം, ഈ ഒരു നേതാവിനെ രാഷ്ട്രീയമായി ഉയർത്തിക്കൊണ്ടുവരാൻ ഈ രാജ്യത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിയെ കൂട്ടുപിടിച്ചു. എന്നിട്ട് പരസ്യമായി പല പ്രസംഗങ്ങൾ എന്തൊക്കെയാണ് ഇരുത്തി പുകഴ്ത്തിയത്. ലോകത്തെ ഒരു മനുഷ്യനെ കുറിച്ച് പറയാൻ പാടില്ലാത്ത വിഷയം വരെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. തിരുവമ്പാടിയിൽ വെച്ച് സിറിയക് ജോൺ എം എൽ എ ഇയാളെ ഇരുത്തിയിട്ട് പ്രസംഗിച്ചു. അയാളിങ്ങനെ കുലുങ്ങിച്ചിരിച്ചു. മുസ്ലിം സമുദായത്തിൽ ഇനി ഒരു പ്രവാചകൻ വരികയാണെങ്കിൽ അത് ഇദ്ദേഹമായിരിക്കും എന്ന് പ്രസംഗിച്ചു. അദ്ദേഹം കുലുങ്ങിച്ചിരിച്ചു. കൗമ് വലിയ തക്ബീർ ചൊല്ലി, വമ്പൻ തക്ബീർ. മുസ്ലിം സമൂഹത്തിൽ ഇനി ഒരു നബി വരികയാണെങ്കിൽ ഇയാളായിരിക്കും. കൗമ് തക്ബീർ ചൊല്ല. ഗതികേട് നോക്കണം നിങ്ങൾ. അന്ന് അതിന്റെ പിറ്റേ ദിവസം ഈ വിഷയം മൊയ്മോനാജിയോ ബന്ധപ്പെട്ട ആരോ പറഞ്ഞിട്ട്, ഞാനന്ന് കോഴിക്കോട് Sunni അഫ്ഗാന്റെ ഓഫീസിലുണ്ട് കോഴിക്കോട്ടെ. അന്ന് ബഹുമാനപ്പെട്ട ശൈഖുനായോട് പറഞ്ഞു, ശംസുലമയോട് പറഞ്ഞു. ശംസുലമ അന്ന് പറഞ്ഞൊരു മറുപടി ഉണ്ട്, എന്താണ് അതിന് കുഴപ്പമെന്ന് ചോദിച്ചു. ഞാനൊക്കെ ബേജാറായിപ്പോയി, എന്താ അതിന് കുഴപ്പം? മുസ്ലിം സമുദായത്തിൽ ഒരു പ്രവാചകൻ വരാണെങ്കിൽ അയാളന്ന് പ്രസംഗിച്ചതിന് എന്താ കുഴപ്പമെന്ന് ചോദിച്ചു. നമുക്ക് മനസ്സിലാവണില്ല, ശൈഖുനാന്റെ ബുദ്ധി നമുക്ക് മനസ്സിലാവില്ലല്ലോ. ഞാൻ ചോദിച്ചു, അതെന്താ ശൈഖുന അങ്ങനെ പറയുന്നത്? ശൈഖുന പറഞ്ഞു, എടാ മുസ്ലിം സമുദായത്തിൽ ഇനി ഒരു പ്രവാചകൻ വരികയാണെങ്കിൽ അത് കള്ളപ്രവാചകനായിരിക്കും. കള്ളപ്രവാചകനാണ് ഇയാളെക്കാൾ യോഗ്യനാരാന്ന് ചോദിച്ചു. അതിനേക്കാൾ യോഗ്യനാരാ വേറെ? മുസ്ലിം സമുദായത്തിൽ ഇനി ഒരു പ്രവാചകൻ വരുന്നെങ്കിൽ കള്ളപ്രവാചകൻ എന്ന് ഉറപ്പല്ലേ? അതിന് യോഗ്യൻ ഇയാളല്ലാതെ വേറെ ആരാ? സിറിയക് ജോണിന്റെ ബുദ്ധിണ്ടടാ എന്ന് പറഞ്ഞു എന്നോട്. തക്ബീർ ചെല്ലിയ പോയത്തക്കാരോട് പറ പോയിട്ട് എന്ന് പറഞ്ഞു. ആലോചിച്ച് നോക്ക് നിങ്ങൾ. അന്ന് നമ്മളെ കുറെ കുറ്റം പറഞ്ഞവർ വേറെന്താ മാർഗം? ബഹുമാനപ്പെട്ട ശൈഖുന ശംസുലമയുടെ ബുദ്ധി അങ്ങനെയായിരുന്നു. ആ ബുദ്ധിയുള്ള ബഹുമാനപ്പെട്ട ശൈഖുനായെ പോലും അവര് ഒന്നിനും തിരിയാത്ത വ്യക്തിയാക്കി ആക്ഷേപിച്ചില്ലേ? എന്തിനധികം റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് ഉസ്താദിനെ കുറിച്ച് അവർ പറഞ്ഞ വാക്കെന്താ? ആ കണ്ണിയത്ത് ഉസ്താദ് അത്തും വിത്തുമാണ്, ബുദ്ധിക്ക് സ്ഥിരതയില്ല. ബഹുമാനപ്പെട്ട റഈസുൽ മുഹഖിഖീന്റെ ജീവിതത്തിൽ സംഭവിച്ച ഓരോ അനുഭവങ്ങൾ നോക്ക് നിങ്ങൾ. അദ്ദേഹം ഈ വാക്ക് കേട്ടതിൽ വേദനിച്ചുകൊണ്ട് ചെയ്ത പ്രവർത്തനം അത്തും വിത്തും എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മനസ്സിൽ വിഷമിച്ചു. ആരോ പറഞ്ഞു കൊടുത്താന്ന് പറഞ്ഞാൽ അദ്ദേഹം മലപ്പുറത്ത് മറുപടി പറഞ്ഞു, ആരും എനിക്ക് പറഞ്ഞു തന്നതല്ല, ഞാൻ എന്റെ സ്വന്തം ഇഷ്ടപ്രകാരം പറഞ്ഞതാണ്. അദ്ദേഹം പരസ്യമായി പറഞ്ഞു. പക്ഷേ അത്തും വിത്തുമാണെന്ന് ചിലർ പ്രസംഗിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സ് വിഷമിച്ചു. പക്ഷേ അദ്ദേഹം എന്താ പ്രതികരിച്ചത്? അന്നത്തെ ചരിത്രം അറിയുന്നവർക്കറിയാം. കണ്ണൂർ ജില്ലയിലെ ഒരു വിശദീകരണ സമ്മേളനത്തിന് വേണ്ടി Kanniyath Usthad പോകുമ്പോ നന്ദി ദാറുസലാം അറബി കോളേജിന്റെ അടുത്ത് ചെന്നപ്പോ എനിക്കിവിടെ കയറണം എന്ന് പറഞ്ഞു. എനിക്കിവിടെ കയറണം. ബഹുമാനപ്പെട്ട ശൈഖുനായി അവിടെ കയറ്റി. ബഹുമാനപ്പെട്ട ശൈഖുന ശംസുലമ അവിടെ ഉണ്ട്. ശംസുലമയുടെ ഉസ്താദാ. ശംസുലമ ഇറങ്ങി വന്നു, സ്വീകരിച്ചു. അങ്ങനെ സ്വീകരിച്ച് ബഹുമാനപ്പെട്ടവർ ഉടനെ പറഞ്ഞു, എനിക്ക് ഒതു ഉണ്ടാക്കണം, എനിക്ക് ഒതു ഉണ്ടാക്കണം ഉറക്കെ. ഉടനെ തന്നെ അദ്ദേഹത്തിന് പ്രത്യേകം പാകപ്പെടുത്തിയ വെള്ളം കൊണ്ടുവരും. വെള്ളം കൊണ്ടുവന്നു. പാകപ്പെടുത്തിയ വെള്ളം കൊണ്ടുവന്ന് ആ വെള്ളം ഒഴിച്ചുകൊണ്ട് വുളൂ തുടങ്ങുന്ന സമയത്ത് ശൈഖുന ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയോട് പറഞ്ഞു, ഞാൻ വുളൂ ചെയ്യുന്നത് ശരിക്കും നോക്കണം. അതൊരു പുതിയ അനുഭവ. ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമ ഭവ്യതയോടെ ഉസ്താദ് വുളൂ എടുക്കണം നോക്കിയിരുന്നു. വുളൂക്കെ കഴിഞ്ഞു. വുളൂക്കെ കഴിഞ്ഞ് വുളൂവിന്റെ പ്രാർത്ഥന നിർവഹിച്ചു. കണ്ണിയത്തവർകൾ ചോദിച്ചു, ഞാൻ വുളൂ ചെയ്യുന്നത് ശരിക്ക് കണ്ടോന്ന്? കണ്ടു, ഞാൻ നോക്കി നിന്നു. എന്റെ വുളൂല് വല്ല കുറവുണ്ടോ? ഒരു കുറവില്ല.
ഇടത് കൈയിന്റെ ചെറുവിരൽ കൊണ്ട് കാലിന്റെ വിരലുകൾ തിക്കകറ്റി കഴുകുന്ന സുന്നത്ത് വരെ അങ്ങെടുത്തിട്ടുണ്ട്. ഒക്കെ കാമിലാണ്. ഇതങ്ങ് കേട്ടപ്പോ ശൈഖുന Kanniyath Usthad റഈസുൽ മുഹഖിഖീൻ രണ്ട് കയ്യും പൊക്കിയിട്ട് അൽഹംദുലില്ലാ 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 മൂന്ന് വട്ടം പറഞ്ഞു. കണ്ടു നിന്നവർക്ക് ആർക്കും എന്താന്ന് മനസ്സിലായില്ല, എന്താണ് ഈ ചെയ്യുന്നതെന്ന് പിടുത്തം കിട്ടിയില്ല. ബഹുമാനപ്പെട്ട ശൈഖുന അങ്ങനെ ചെയ്തപ്പോൾ ചോദിക്കാൻ ആർക്കും ധൈര്യമില്ല. കണ്ണിയത്ത് ഉസ്താദിനോട് ശംസുലമ ചോദിച്ചു, എന്താണ് അങ്ങീ ചെയ്തത്? അസമയത്ത് വരുന്നു വുളു എടുക്കണമെന്ന് പറയുന്നു. അസമയത്ത് വന്ന് വുളു എടുത്തിട്ട് അദ്ദേഹം നിങ്ങൾ ഇങ്ങനെ പറയുന്നു, അൽഹംദുലില്ലാ പറയുന്നു, എന്താ ഇത്? എന്നോട് നോക്കാൻ പറയുന്നു, എന്താണ് ഇതിന്റെ സിർറ് പറഞ്ഞു തരണം. ഭവ്യതയോടുകൂടി ശൈഖുന ശംസുൽ ഉലമ കണ്ണിയത്ത് ഉസ്താദിനോട് പറഞ്ഞപ്പോ ഉസ്താദ് വളരെ വിഷമിച്ചുകൊണ്ട് മനസ്സ് പൊട്ടിക്കൊണ്ട് കണ്ണുനീരൊലിപ്പിച്ചുകൊണ്ട് പറഞ്ഞു അത്രേ. അതുവരെ ശബ്ദത്തിൽ സംസാരിച്ചിരുന്ന കണ്ണ് കണ്ണിയത്ത് ഗദ്ഗത കണ്ഠനായി പറഞ്ഞു, വേദനയോടുകൂടി പറഞ്ഞു, ഈ പുരുഷാരം മനസ്സിലാക്കണം. അദ്ദേഹം പറഞ്ഞ വാചകം തഖ്വയുള്ള ഒരു പണ്ഡിതന്റെ മനസ്സിൽ നിന്ന് ഉത്ഭൂതമായ വാചകം, എനിക്ക് അത്തും വിത്തുമാണ്, എന്റെ ബുദ്ധിക്ക് സ്ഥിരതയില്ല എന്ന് ചില കുട്ടികൾ എവിടെയൊക്കെ പ്രസംഗിക്കുന്നുണ്ടെന്ന് ഞാൻ കേട്ടു. അങ്ങനെ ചിലരൊക്കെ എന്നോട് വന്ന് പറഞ്ഞു, എന്റെ ബുദ്ധിക്ക് സ്ഥിരതയില്ലെങ്കിൽ, ബുദ്ധിക്ക് തകരാറുണ്ടെങ്കിൽ ഉദു ശരിയാവൂലല്ലോ, ഉദു ശരിയാണെന്ന് നിങ്ങൾ ഉറപ്പ് പറഞ്ഞപ്പോ എന്റെ ബുദ്ധിക്ക് പടച്ചറപ്പ് ഒരു തകരാറും വരുത്തിയിട്ടില്ല എന്നെനിക്ക് ബോധ്യമായി, ഇബാദത്ത് പഴക്കൂലല്ലോ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അതാണ് കണ്ണിയത്ത് റഈസുൽ മുഹഖിഖീൻ. ആ റഈസുൽ മുഹഖിഖീനെ കോടതി കയറ്റിയവരെ സമുദായവും അള്ളാഹുവും വെറുതെ വിടുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. ആ റഈസുൽ മുഹഖിഖീനെ ഒന്നാം പ്രതി ചേർത്തുകൊണ്ടല്ലേ ഇവർ കേസ് കൊടുത്തത്? ശംസുലമയെ രണ്ടാം പ്രതി ചേർത്തുകൊണ്ടല്ലേ കേസ് കൊടുത്തത്? ഈ ശംസുൽ ഉലമയിൽ നിന്നല്ലേ ഇവർ സുന്നത്ത് ജമാഅത്ത് പഠിച്ചത്? ഈ ശൈഖുനായിൽ നിന്നാ സുന്നത്ത് ജമാഅത്ത് പഠിച്ചത്. ആ ശൈഖുനാ ശംസുൽ ഉലമയുടെ ജീവിച്ചിരിക്കുന്ന കറാമത്ത് കണ്ണിന്റെ മുമ്പിൽ ഇങ്ങനെ കാണുമ്പോ എന്താണ് അവർക്ക് പറയാനുള്ളത്? ആലോചിച്ച് നോക്ക്. ശംസുലമ മരിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാ എന്ന് പറഞ്ഞാൽ ഇവര് വേറിട്ട് പോയി ഏഴ് കൊല്ലം കഴിഞ്ഞിട്ട്, ഏഴ് കൊല്ലം ശംസുലമ ഇരുത്തിയിട്ട് ഏഴ് കൊല്ലം ജനറൽ സെക്രട്ടറിയായി ശംസുലമ മരിച്ചു.